സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായി. പ്രധാന വേദിയായ ആലപ്പുഴ സെന്റ് ജോസഫ് ഗേൾസ് എച്ച്എസ്എസിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കെ ജീവൻ ബാബു പതാക ഉയർത്തി. വിളംബര ജാഥയും നടത്തി. വിളംബര ഘോഷയാത്ര H Salam MLA flag off ചെയ്തു.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന് ആലപ്പുഴയിൽ തുടക്കമായി. ശാസ്ത്രോത്സവത്തിന്റെ വരവറിയിച്ച് വിളംബര ജാഥ നഗരത്തിൽ നടത്തി. നഗരസഭാ ശതാബ്ദി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര H Salam MLA flag off ചെയ്തു.
ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ
മന്ത്രി സജി ചെറിയാൻ, പി പി ചിത്തരഞ്ജൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ടി എസ് താഹ, ആർ റിയാസ്, വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മൂന്ന് സ്വർണവും ഒരു വെള്ളിയും നേടി ആലപ്പുഴയുടെ അഭിമാനമായി മാറിയ saint Joseph's girls higher secondary സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ആർ ശ്രേയ പതാകയേന്തി. മേളയുടെ ദീപശിഖയ്ക്ക് പിന്നാലെ അത്ലറ്റുകളും അണിനിരന്നു. വിളംബര ഘോഷയാത്ര പ്രധാന വേദിയായ സെന്റ് ജോസഫ് സ്കൂളിൽ സമാപിച്ചു. വിളംബര ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ച് സമഗ്ര വിവരങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഹോർത്തൂസ് മലബാറിക്കസ് ഗ്രന്ഥത്തിന്റെ നിർമ്മാണത്തിൽ മുഖ്യ പങ്കുവഹിച്ച ഇട്ടി അച്യുതൻ വൈദ്യരുടെ ചേർത്തല കടക്കരപ്പള്ളിയിലെ സ്മൃതി കുടീരത്തിൽ നിന്നും ആരംഭിച്ച പതാക ജാഥ ദലീമ ജോജോ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ മുന്നോടിയായി സംഘടിപ്പിച്ച വിളംബര ഘോഷയാത്ര പ്രധാന വേദിയായ സെന്റ് ജോസഫ് സ്കൂളിൽ എത്തിച്ചേർന്നപ്പോൾ മന്ത്രി സജി ചെറിയാൻ സ്കൂൾ അങ്കണത്തിൽ ദീപശിഖ തെളിയിച്ചു. തുടർന്ന് മന്ത്രി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ ശാസ്ത്രമേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ദീപശിഖ എത്തിച്ചേർന്നത്.
പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ പ്രധാന വേദിയായ സെന്റ് ജോസഫ്സ് എച്ച്എസ്എസ് അങ്കണത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കെ ജീവൻ ബാബു പതാക ഉയർത്തി. പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ സി എ സന്തോഷ്, വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.